സ്വന്തം അമ്മയെ മമ്മി എന്നാണ് പേളി വിളിക്കുന്നത്. അമ്മയെന്ന് വിളിക്കുന്നത് അമ്മായിയമ്മയെയും. പേളിയുടെ അമ്മായിയമ്മ സ്നേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയോടെ Lakshmi Kumari എന്ന ശ്രീനിഷിന്റെ അമ്മയുടെ ചിരിയും സംസാരവുമൊക്കെയാണ് പേളിക്ക് ഏറ്റവും ഇഷ്ടം. അമ്മയ്ക്കൊപ്പം വല്ലപ്പോഴുമൊക്കെ പേളി ഒത്തുചേരാറുള്ളൂ. ഒന്നുകിൽ ചെന്നൈയിലെ ശ്രീനിഷിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ അമ്മ എറണാകുളത്ത് ശ്രീനിഷിനും പേളിക്കുമരികിലേക്ക് വരുമ്പോൾ. അടുത്തിടെ പേളി നടത്തിയ സ്വിറ്റ്സർലൻഡ് യാത്രയിൽ അമ്മയെ ഒപ്പം കൂട്ടാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും Pearle Maaney പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വിദേശയാത്ര കഴിഞ്ഞെത്തിയ പേളി അമ്മായിയമ്മയെയും കൂട്ടിയെത്തിയിരിക്കുന്നത് ഒരു ബ്യൂട്ടി പാർലറിലാണ്. ഫേസ് മസാജിങ്ങിന്റെ സുഖം പിടിച്ച് ക്ലിനിക്കിൽ ഇരിക്കുന്ന അമ്മയോട് എങ്ങനെയുണ്ടമ്മേ എന്നാണ് പേളി വീഡിയോ ഓണാക്കിക്കൊണ്ട് ചോദിച്ചത്. ഉം എന്ന് ആദ്യം മൂളിയ അമ്മ നല്ലതാണെന്ന് പറയുന്നതും വീഡിയോയിൽ കാണാം. പിന്നാലെയുള്ള മറുപടി പേളിയുടെ പൊട്ടിച്ചിരിയാണ്. പാലക്കാട് ജനിച്ചു വളർന്ന ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരിയാണ് ശ്രീനിഷിന്റെ അമ്മ Lakshmi Kumari. മക്കൾ വിവാഹിതരായതോടെയാണ് ചെന്നൈയിലേക്ക് താമസിക്കാനെത്തിയത്. ഇപ്പോൾ ചെന്നൈയിൽ താമസമാക്കിയിരിക്കുകയാണെങ്കിലും ഇപ്പോഴും നാട്ടിൻപുറത്തെ ശീലങ്ങൾ തന്നെയാണ് അമ്മയും അമ്മയുടെ രണ്ട് പെൺമക്കളും തുടരുന്നത്. ഏറ്റവും ഇളയ മകനാണ് ശ്രീനിഷ്. അമ്മയുടെ രണ്ട് പെൺമക്കളും അത്ര മോഡേണൊന്നുമല്ല. എന്നാൽ പേളിയുടെ കയ്യിൽ കിട്ടിയതോടെയാണ് അമ്മ ഫേഷ്യലും മറ്റും ചെയ്യുവാൻ തുടങ്ങിയത്. മുൻപ് അമ്മയുടെ മുഖത്ത് മേക്കപ്പ് ചെയ്യുന്ന വീഡിയോയും പേളി പങ്കുവച്ചിരുന്നു. പേളി തന്നെയാണ് മേക്കപ്പ് ചെയ്തതും ആ വീഡിയോ പങ്കുവച്ചതുമെല്ലാം. വിവാഹം കഴിഞ്ഞ സമയത്ത് അമ്മയുമൊത്ത് ചെയ്ത ഒരു Dance വീഡിയോയും വൈറലായിരുന്നു. പേളിയുടെ വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ നേടിയ വീഡിയോ കൂടിയായിരുന്നു അത്. അത്തരത്തിൽ പേളി അമ്മയ്ക്കൊപ്പം ചെയ്യുന്ന വീഡിയോകളെല്ലാം ശ്രദ്ധ നേടാറുമുണ്ട്. ഇരുവരും ഒത്തുചേരുന്ന യൂട്യൂബ് വീഡിയോകളും ഹിറ്റാണ്. ഇവർ തമ്മിലുള്ള സംസാരവും അമ്മയുടെ നിഷ്കളങ്കമായ മറുപടികളുമെല്ലാം ശ്രദ്ധ നേടാറുണ്ട്. മരുമകൾ വന്നാൽ അമ്മ ഇഷ്ടപ്പെട്ട ഭക്ഷണ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി നൽകുന്നതും മരുമകൾ അമ്മായി അമ്മയ്ക്ക് രുചികരമായ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി നൽകുന്നതുമായ വീഡിയോകളെല്ലാം ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയിട്ടുമുണ്ട്. പേളിയുടെ വീട്ടുകാരായും നല്ല അടുപ്പത്തിലാണ് ശ്രീനിഷിന്റെ അച്ഛനും അമ്മയും ചേച്ചിമാരും മക്കളും എല്ലാം. പേളിയുടെയും ശ്രീനിഷിന്റെയും രണ്ട് മക്കൾക്കും അമ്മയുടെ ഫേസ് കട്ടാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് വീഡിയോയ്ക്ക് താഴെയെല്ലാം ആരാധകർ കമന്റുകളായി രേഖപ്പെടുത്താറുള്ളത്. പ്രത്യേകിച്ചും പേളിയുടെ രണ്ടാമത്തെ മകൾ നിതാരയ്ക്കാണ് അമ്മയുടെ മുഖച്ഛായ കൂടുതൽ കിട്ടിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.